പുഷ്പന്റെ വീട്ടിൽ നിന്ന് സുനിൽ ഐസക് കൂടെ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സുനിൽ, നമുക്കറിയാം പുഷ്പൻ എന്ന് പറയുന്നത് പാർട്ടിക്ക് വെറുമൊരു പേരായിരുന്നില്ല. ഒരുപക്ഷെ കണ്ണൂർ സഖാക്കളെയൊക്കെ ഒരു ജീവിക്കുന്ന രക്തസാക്ഷി എന്ന പരിവേഷമുള്ള പുഷ്പൻ അത് ഒരുപാട് സഖാക്കൾക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം പകർന്നു നൽകിയൊരു പോരാട്ട വീര്യം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് പുഷ്പൻ ഇപ്പോൾ മരിച്ചു എന്നുള്ള വാർത്ത, ഇന്നലെയാണ് മരണമുണ്ടായത്. ആ സമയത്ത് വരുമ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അതൊരു വലിയ തരത്തിൽ ആ ഒരു ചടങ്ങുകളൊക്കെ ഒരു വലിയ തരത്തിൽ ഒരുപാട് ആളുകളെ സ്വാധീനിക്കുന്ന രീതിയിൽ നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെയായിരിക്കും വരിക, അല്ലേ?
ജിൽസി സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ CPIM പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പുഷ്പൻ എന്നത് കേവലം ഒരു പേരല്ല, അത് സഹനത്തിന്റെയും സമരത്തിന്റെയും അതിജീവനത്തിന്റെയും നേർസാക്ഷ്യമാണ്. ഒരുപക്ഷെ ചെങ്കൊടിയിലെ നക്ഷത്രം പോലെ ആ കേരളത്തിലെ ഓരോ CPM പ്രവർത്തകരും അവരുടെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു പേര് കൂടിയാണ് പുഷ്പൻ എന്നത്. ഒരുപക്ഷെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വീട് ചൊക്ലി മേനപ്രത്തെ പുഷ്പന്റെ വീട്. ആ വീട്ടിലേക്ക് ഓരോ ദിവസവും കേരളത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നുമൊക്കെയായി എത്രയോ മനുഷ്യർ ഇവിടേക്ക് സാധാരണ വരാറുണ്ടെന്നത്. ഒരുപക്ഷെ ചെഗുവേരയുടെ കൊച്ചുമകൾ മുതൽ പാർട്ടിയുടെ ഏറ്റവും പ്രാദേശികമായ താഴെത്തട്ടിലുള്ള അണികൾ വരെ അങ്ങനെ നിരവധി അനവധിയായ മനുഷ്യർ ഇവിടേക്ക് എത്തുന്നു. അവരൊക്കെ ഇവിടെ വന്ന് പാർട്ടിയെക്കുറിച്ചും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളടക്കം സംസാരിക്കാൻ കഴിയുന്ന അത്രമേൽ വൈകാരികമായ ഒരു ആത്മബന്ധം ആ മനുഷ്യനുമായി സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു പുഷ്പൻ. ഒരുപക്ഷെ പുഷ്പനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് 3 പതിറ്റാണ്ട് കാലം ആ മനുഷ്യൻ ഇവിടെ ശയ്യാവലംബിയായി കിടന്നു എന്നൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ തൻ്റെ ഈ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ ലോകത്തിൻ്റെ ഓരോ സ്പന്ദനങ്ങളും ഓരോ കാര്യങ്ങളും കൃത്യമായും വ്യക്തമായും അറിയുകയും അതിനെക്കുറിച്ച് കൃത്യമായി നിലപാട് പറയുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു മനുഷ്യൻ കൂടിയായിരുന്നു പുഷ്പൻ. ഒരുപക്ഷെ ഒരു അതിശയമെന്ന് പോലും നമുക്ക് പല ഘട്ടത്തിലും പറയാൻ കഴിയുന്ന ഒരാൾ. അത്തരം ആ മനുഷ്യനെ തേടി ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ പലയിടങ്ങളിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്ന് ഇവിടേക്ക് വരുന്നുണ്ട്. ഇതിപ്പോ ഇത് ഈ അടുത്ത കാലത്ത് നിർമ്മിച്ച വീടാണ്. ഇത് DYFIയുടെ സംസ്ഥാന കമ്മിറ്റി പുഷ്പന് നിർമ്മിച്ചു കൊടുത്ത വീടാണ്. ഇതിനു മുമ്പ് ഇവിടെ തന്നെ ഒരു പഴയ വീട്ടിലായിരുന്നു പുഷ്പൻ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ പുതിയ വീട് വന്നതിന് ശേഷം പുഷ്പന്റെ മുറി ഇതായിരുന്നു. ഈ മുറിയിലായിരുന്നു പുഷ്പൻ കിടന്നിരുന്നത്. നോക്കൂ, ചെഗുവേരയുടെ ഒരു ചിത്രം ആലേഖനം ചെയ്ത ആ ചുവരിന് താഴെ ആ കട്ടിലിലായിരുന്നു പുഷ്പൻ കഴിഞ്ഞ കുറേ കാലമായി കിടന്നിരുന്നത്. അവിടെ കിടന്ന് പുറത്തേക്ക് തുറന്ന് കാണാൻ കഴിയുന്ന ആ വാതിലുകൾ, ആ വാതിലുകളിലൂടെ പുഷ്പൻ ആ ലോകത്തെ കണ്ടു. ഒപ്പം വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി അനവധിയായ മനുഷ്യർ ഇവിടേക്കെത്തി. അവർക്കൊക്കെ വേണ്ടി ഇവിടെ ഇട്ടിരുന്ന ചാരുബെഞ്ചുകളിൽ കസേരകളിലൊക്കെ ഇരുന്ന് അവർ പുഷ്പനുമായി പലതും സംസാരിച്ചു. ഒരുപാട് കാര്യങ്ങൾ ആ പുഷ്പനെക്കുറിച്ച് ഇവിടെ വരുന്ന ഓരോ മനുഷ്യനുമുണ്ട് ഓരോ അനുഭവം പറയാൻ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത്, അതായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ മനുഷ്യൻ, അതായത് അത് നേതാക്കളാവട്ടെ പ്രവർത്തകരാവട്ടെ, അങ്ങനെ ഒരുപാട് ആളുകൾ പലയിടങ്ങളിൽ നിന്ന് പല നാടുകളിൽ നിന്ന് ഇവിടേക്ക് സ്ഥിരമായി ഒഴുകിയെത്തിക്കൊണ്ടിരുന്ന ഒരു വീട് കൂടിയായിരുന്നു ഇത്. ആ വരുന്നവരൊക്കെ പുഷ്പന് നൽകിയിരുന്ന ചില സമ്മാനങ്ങൾ, സ്നേഹ സമ്മാനങ്ങൾ, അതൊക്കെയാണ് ഇപ്പോഴും ഈ വീടിൻ്റെ പല ഭാഗങ്ങളിലായി ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ സൂക്ഷിച്ചു വെക്കാൻ പോലും കഴിയുന്നതിനപ്പുറത്തേക്ക് ഒരുപാട് ഓർമ്മകൾ ഈ വീടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുഷ്പനുമായി ബന്ധപ്പെട്ട് ഓരോ മനുഷ്യനും ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രമേൽ വൈകാരികമായൊരു യാത്രയയപ്പായിരിക്കും പുഷ്പന് ഇന്ന് കേരളം നൽകുക, കണ്ണൂർ നൽകുക എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. എന്തായാലും 10 മണിയോടുകൂടി തലശ്ശേരി ടൗൺ ഹാളിലേക്ക് പുഷ്പൻ്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം എത്തുമെന്നാണ് കരുതുന്നത്. തുറന്ന ആംബുലൻസിലാണ് എത്തുക. അതിനുശേഷം ടൗൺ ഹാളിൽ പൊതുദർശനമാണ്. 12 മണിവരെ അവിടെ പൊതുദർശനം നിശ്ചയിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കൂത്തുപറമ്പ് വഴിയാണ് വിലാപയാത്ര ഇവിടെ ചൊക്ലിയിലേക്ക് വരിക. ചൊക്ലി രാമവിലാസം സ്കൂളിലാണ് പിന്നീട് പൊതുദർശനം ഉണ്ടാവുക. ആ പൊതുദർശനം ഏതാണ്ട് വൈകിട്ട് 4:30 വരെ നീളും. അതിനുശേഷം 4:30യോടുകൂടി ഇവിടെ ഈ വീട്ടിലേക്ക് പുഷ്പൻ്റെ മൃതദേഹം കൊണ്ടുവരും. ഏറ്റവും അടുത്ത ബന്ധുക്കളടക്കമുള്ള ആളുകൾക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടേക്ക് മൃതദേഹം എത്തിക്കുക. അതിനുശേഷം ഈ വീടിന് തൊട്ട് അപ്പുറത്തായി, അതായത് ഇവിടെ നിന്ന് ഒരു തൊട്ടപ്പുറത്ത് തന്നെയായി CPM-ൻ്റെ നോർത്ത് ബ്രാഞ്ച് ഓഫീസുണ്ട്. ആ ബ്രാഞ്ച് ഓഫീസിനോട് ചേർന്ന് തന്നെ CPM വില കൊടുത്ത് വാങ്ങിയ ഭൂമി, ആ ഭൂമിയിലാണ് പുഷ്പൻ അതിനുവേണ്ടി അന്ത്യവിശ്രമം ഒരുക്കുന്നത്. ഒരുപക്ഷെ പുഷ്പനുമായി വളരെ ബന്ധമുള്ള ആളുകളായിരിക്കും അല്ലേ നിങ്ങളൊക്കെ, അല്ലേ? പുഷ്പൻ കഴിഞ്ഞ കുറേ കാലമായി പുഷ്പനെ കണ്ട് പുഷ്പനൊപ്പം നിന്നിരുന്ന സാധാരണക്കാരായ മനുഷ്യർ, അവർക്കൊക്കെ എന്താ പുഷ്പനെ കുറിച്ച് പറയാനുള്ളത്?
പുഷ്പനെന്നും ജീവിക്കുന്ന ധീര പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
പുഷ്പേട്ടൻ്റെ ഓർമ്മകൾ കേരളത്തിലെല്ലാവരും ഒരു ദുഃഖത്തിലാണുള്ളത്. കാരണം ഈ യുവത്വത്തിൻ്റെ ഒരു ആവേശമായിട്ടുള്ള പുഷ്പേട്ടൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷേ ഒരു കിടക്കുന്ന അവസ്ഥയിൽ തന്നെ ഒരു ചിരിച്ച മുഖമല്ലാണ്ട് മറ്റൊരു മുഖത്തിൽ ഇവരെ ആരും കണ്ടിട്ടില്ല. കാരണം അത്രയും ഒരു അടുത്ത ആളുകളോട് ആത്മാർത്ഥമായിട്ട് അടുത്ത ആളുകൾക്ക് അവരെ നല്ല ബന്ധങ്ങൾ പുലർത്തി വന്ന ഒരാളായിരുന്നു. എന്തായാലും ഈ നാട്ടിലെ ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. എന്തായാലും പുഷ്പേട്ടനോട് അടുത്ത ആളുകൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു പിന്നെ അവരെ മറന്ന് കൊണ്ടുള്ളൊരു ജീവിതം ഉണ്ടാവില്ല. എന്തായാലും അവരെ
ഞാൻ ആലോചിക്കുന്നത്, ഞാൻ എപ്പോൾ വരുമ്പോഴും എന്ത് ചെയ്യുന്നു, ഞാൻ എപ്പോൾ ഇവിടെ പുഷ്പനെ കാണാൻ വരുമ്പോഴും കാണുന്ന ഒരു അവസ്ഥ, പല നാടുകളിൽ നിന്ന് ഒരുപാട് മനുഷ്യർ, അത് പാർട്ടിയുടെ പ്രവർത്തകരൊന്നും ആയിരിക്കണമെന്നില്ല, അനുഭാവികൾ പോലും അല്ലാത്ത ആളുകൾ പുഷ്പനെ കാണാൻ, കുറച്ചു നേരം സംസാരിക്കാൻ, അങ്ങനെ എല്ലാ ദിവസവും പുഷ്പന് സന്ദർശകരുണ്ടായിരുന്നു ഇവിടെ.
തീർച്ചയായും പുഷ്പേട്ടനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പുഷ്പേട്ടൻ്റെ ഒരു ഇതാണത്. നമ്മൾ ചിരിച്ച മുഖത്തോടു കൂടി എല്ലാവരും സമീപിക്കുന്ന ഒരാളാണ് പുഷ്പേട്ടൻ. കേരളത്തിലെ എല്ലാ ആളുകളും ഇവിടെ അന്ന് മുതൽ ഇന്ന് വരെ എത്തി. ഇന്നലെ രാത്രി മുതൽ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ എന്തായാലും എല്ലാ ജില്ലക്കകത്തുള്ള ആളുകളും ഇപ്പം വിളിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു ശരീരം തളർന്നു കഴിഞ്ഞാലും നമ്മളെ ഒരു എന്തൊക്കെയുണ്ട് എന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്ന ഒരു മനുഷ്യനാണ്. അടുത്ത ആളുകൾക്ക് അതിലേറെ ഒരുപാട് നഷ്ടം തന്നെ, തീരാനഷ്ടമാണ്. നമ്മുടെ പാർട്ടിക്കായാലും DYFIയുടെ ഒരു വലിയ തീരാനഷ്ടം തന്നെയാണ്.
തീർച്ചയായും അതാണ് ജിൽസി. അതായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതും അക്കാര്യം തന്നെയാണ്.
യെസ്.
അതായത് പലയിടങ്ങളിൽ നിന്നും പല മനുഷ്യർ ഇവിടെ സ്ഥിരമായി എത്തുന്ന പുഷ്പനെ കാണാൻ വരുന്ന, അതായത് പുഷ്പൻ തളരാത്തൊരു മനസ്സുമായി ജീവിച്ച 3 പതിറ്റാണ്ട് കാലം ഈ കേരളീയ സമൂഹത്തിൽ ജീവിച്ച ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് കൂടിയായിരിക്കും ഒരുപക്ഷെ ആ പുഷ്പൻ എന്ന നേതാവിനെ, പുഷ്പൻ എന്ന മനുഷ്യനെ രാഷ്ട്രീയ കേരളം ഓർമ്മിക്കുക.
തീർച്ചയായിട്ടും.